ആഴ്ചകളായി ഇന്ത്യൻ മാധ്യമരംഗത്തെ ഏറ്റവും വലിയ സംസാര വിഷയത്തിന് അങ്ങനെ തിരശീല വീഴുകയാണ്. വയാകോം 18ന്റെയും സ്റ്റാർ ഇന്ത്യയുടെയും ബിസിനസ്സുകൾ സംയോജിപ്പിക്കുന്ന ഒരു സംയുക്ത സംരംഭം രൂപീകരിക്കുന്നതിന് റിലയൻസ് ഇൻഡസ്ട്രീസ് ഡിസ്നിയുമായി കരാറിൽ ഒപ്പുവെച്ചു. ഇതോടെ ഡിസ്നിയുടെ ഇന്ത്യൻ ബിസിനസിന്റെ മേൽനോട്ടം റിലയൻസിനാകും. മാസങ്ങൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ കരാറിലൂടെ TV സംപ്രേഷണം, സ്ട്രീമിംഗ്, സിനിമ, കായികം എന്നിവയിലുടനീളം ഒരു മാധ്യമ ഭീമനാണ് പിറവിയെടുക്കുന്നത്. ഇടപാടിന്റെ ഭാഗമായി റിലയൻസ് സംയുക്ത സംരംഭത്തിന്റെ വളർച്ച ലക്ഷ്യമിട്ട് ഏകദേശം 11,500 കോടി രൂപ, അതായത് $1.4 ബില്യൺ നിക്ഷേപിക്കുമെന്നാണ് വിവരം. സംയുക്ത സംരംഭത്തെ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനിയാകും നയിക്കുക. ബോധി ട്രീയുടെ പ്രൊമോട്ടറായ ഉദയ് ശങ്കറാകും വൈസ് ചെയർപേഴ്സൺ. സംയുക്ത സംരംഭത്തിന്റെ മൂല്യം ഏകദേശം 70,352 കോടി രൂപ, അതായത് $8.5 ബില്യൺ വരും. സംരംഭത്തിൽ 16.34% ഓഹരികളാണ് റിലയൻസിനുള്ളത്. എന്നാൽ കമ്പനിയെ നയിക്കുക റിലയൻസ് ആകും. കാരണം റിലയൻസിന് കീഴിൽ പ്രവർത്തിക്കുന്ന വയാകോം 18 സംയുക്ത സംരംഭത്തിൽ 46.82% ഓഹരി പങ്കാളിത്തമുണ്ട്. അതേസമയം ഡിസ്നിയുടെ ഷെയർ ഹോൾഡിംഗ് 36.84%. Star Plus, Colors, Star Sports തുടങ്ങിയ 100-ലധികം TV ചാനലുകളുള്ള ടെലിവിഷൻ സംപ്രേഷണ വ്യവസായത്തിലെ ഒരു പ്രബല ശക്തിയായിരിക്കും നിർദ്ദിഷ്ട സ്റ്റാർ വയാകോം 18 കൂട്ടുകെട്ട്. ഇന്ത്യയിലെ പ്രബലമായ രണ്ട് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളായ Disney Plus Hotstar, Jio Cinema എന്നിവ സംരംഭത്തിന് കീഴിൽ വരും. സബ്സ്ക്രിപ്ഷനിലും പരസ്യ വീഡിയോ ഓൺ ഡിമാൻഡ് സെഗ്മെന്റുകളിലും പ്രബലമായ മാർക്കറ്റ് ഷെയർ സംരംഭത്തിനുണ്ടാകും. ഇന്ത്യൻ വിനോദ വ്യവസായത്തിലെ ഒരു പുതിയ യുഗം വിളിച്ചറിയിക്കുന്ന ഒരു സുപ്രധാന കരാറാണിത്. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും മികച്ച മീഡിയ ഗ്രൂപ്പാണ് ഡിസ്നി. രാജ്യത്തുടനീളമുള്ള പ്രേക്ഷകർക്ക് മിതമായ നിരക്കിൽ സമാനതകളില്ലാത്ത ഉള്ളടക്കം എത്തിക്കാൻ ശ്രമിക്കുമെന്ന് റിലയൻസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുകേഷ് അംബാനി പറഞ്ഞു. സംയുക്ത സംരംഭത്തിന് ഇന്ത്യൻ TV, OTT വിപണികളിൽ 40% പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതാണ് ഒരു വമ്പനാണ് പിറവിയെടുക്കുന്നതെന്ന് വിദഗ്ധർ വിശേഷിപ്പിക്കാനുള്ള പ്രധാന കാരണം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം ഡിസ്നി ഇന്ത്യയുടെയും വയാക്കം 18ന്റെയും സംയുക്ത പ്രവർത്തന വരുമാനം 25,000 കോടി രൂപ വരും. IPL, ICC, BCCI, ISL, PKL തുടങ്ങിയവയുടെ മീഡിയ അവകാശങ്ങൾ കൈവശമുള്ള ഏറ്റവും വലിയ സ്പോർട്സ് പ്ലെയറാകും പുതിയ മീഡിയ കൂട്ടുകെട്ട്. ഇതോടെ മറ്റാർക്കും തകർക്കാൻ കഴിയാത്ത ശക്തിയായി ഈ കൂട്ടുകെട്ട് മാറും. ഉപയോക്താക്കളെ ഈ കൂട്ടുകെട്ട് ഏത് രീതിയിലായിരിക്കും ബാധിക്കുക എന്നതിൽ നിലവിൽ വ്യക്തതയില്ല. കൂടുതൽ ആകർഷകമായ ഓഫറുകൾ ഉണ്ടായേക്കാം എന്ന പ്രതീക്ഷയിലാണ് ഉപയോക്താക്കളുള്ളത്.